ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് കെ ഡി ആർ ബി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ള നിയമനങ്ങളിൽ താൽക്കാലിക ജീവനക്കാർക്ക് അർഹമായ പരിഗണന വേണമെന്ന് സി പി ഐ എം ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവന് നിവേദനം നൽകി. Devaswom chairman doctor V K Vijayan, administrator K P Vinayan എന്നിവരുടെ സാന്നിധ്യത്തിൽ area secretary T T Sivadasan, N K Akbar M L A, local secretary K R Sooraj, Devaswom ഭരണസമിതിയിലെ ജീവനക്കാരുടെ പ്രതിനിധി C Manoj, Mammiyur Devaswom chairman G K Prakashan, Devaswom മുൻ ഭരണസമിതി അംഗം എ വി പ്രശാന്ത് എന്നിവർ ചേർന്നാണ് മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം നിവേദനം നൽകിയത്. താൽക്കാലിക ജീവനക്കാരിൽ ഇരുപത് വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ളവരും മറ്റൊരു ജോലിക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി കടന്നവരും ഉണ്ട്. ദീർഘകാലമായി താൽക്കാലിക ജീവനക്കാരായി തുടരുന്നവരുടെ പ്രവൃത്തി പരിചയം നിയമനത്തിൽ പരിഗണിക്കണമെന്ന് ചർച്ചയിൽ ആവശ്യപ്പെട്ടു.